വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വർഗീയതയ്ക്കും നുണപ്രചാരണങ്ങൾക്കുമെതിരെ തിരുവള്ളൂരിൽ യുഡിഎഫ് സംഘടിപ്പിച്ച ജനസഭ ശ്രദ്ധേയമായി. ആർഎംപി സംസ്ഥാന സെക്രട്ടറി എൻ വേണു ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സ്ഥലവും സാഹചര്യവും നോക്കി വർഗീയത വിളമ്പുന്ന രഹസ്യ അജണ്ടയാണ് സിപിഎം നടപ്പിലാക്കാൻ ശ്രമിച്ചതെന്നും വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇത് പൊളിച്ചെഴുതി മതേതര കൂട്ടായ്മ രൂപപ്പെടുത്തുകയായിരുന്നുവെന്നും വേണു പറഞ്ഞു.
ഈ തോൽവിയും സിപിഎം അംഗീകരിച്ചിട്ടില്ല. അവർ തോൽവി അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അവർ കുറെ കാലം മുല്ലപ്പള്ളിക്ക് നേരെ കുതിര കയറി. മുല്ലപ്പള്ളി അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തി വ്യക്തിപരമായിട്ട്. പക്ഷെ രണ്ടാം തവണയും മുല്ലപ്പള്ളി ജയിച്ചു എന്ന് പറഞ്ഞാൽ 2009-ലും 14-ലും സിപിഐഎമ്മിന്റെ ഏറ്റവും പ്രധാന, കേരളത്തിൽ സിപിഎമ്മിന്റെ നമ്പർ 1 മണ്ഡലമായിട്ടുള്ള വടകരയിൽ രണ്ട് തെരഞ്ഞെടുപ്പിലും മുല്ലപ്പള്ളി ജയിച്ചു. ഇടതുപക്ഷ മുന്നണി തോറ്റപ്പോൾ മൂന്നാം തവണയാണ് കണ്ണൂരിലെ ചെന്താരകത്തെ നിർത്തിയത്. അവിടെ 85,000-ത്തിൽ മുട്ടുകുത്തിച്ചു മുരളീധരൻ. അങ്ങനെയാണ് 2014 24 ഇലക്ഷൻ വരെ ഇവർ പ്രഖ്യാപിക്കുന്നു, എന്ത് വില കൊടുത്തും വടകര പിടിക്കണം. വടകര നിങ്ങൾ പിടിക്കുന്നതിന് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ നിങ്ങളെ പണിയെടുക്കുന്നേ ഉള്ളൂ, നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ പിടിച്ചോ. പക്ഷെ ഇപ്പിടുത്തം ശരിയാവില്ല. നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന പോലെ രൂപത്തിൽ ഒരു തെരഞ്ഞെടുപ്പായി മാറണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാരം മൊത്തം നിങ്ങൾ ഏറ്റെടുത്ത് ഈ ജനാധിപത്യ പ്രക്രിയ അങ്ങനെ തന്നെ നിർത്തിയാലേ നടക്കൂ. അത് ജന്മം നടക്കുന്ന കാര്യമല്ല. മനസ്സിലായില്ല? അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മാർച്ച് മാസം 10-ാം തീയതി വടകരയിൽ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അഭൂതപൂർവമായ ഒരു ജനമുന്നേറ്റം വടകരയിലെ റാലിക്കുണ്ടായി. അതോടുകൂടി സിപിഐഎമ്മിന്റെ പീസ് പോയി. സ്ഥാനാർത്ഥിക്ക് വേർതിരിവ്. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒരു പ്രശ്നം, എതിരാളില്ലല്ലോ, ഇങ്ങനെ പോവുകയാണല്ലോ നാട്ടിൽ. അതുപോലെ കോവിഡും നിപ്പയൊക്കെ നേരിട്ട ഒരു വലിയ സ്ത്രീയാണ് ലോകം ആദരിക്കപ്പെട്ട ടീച്ചർ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി ഇങ്ങനെ പോവുകയാണ് തെരഞ്ഞെടുപ്പിൽ. പിന്നൊരു പ്രശ്നം, ഈ ടീച്ചർ മത്സരിച്ച മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ആര് മത്സരിച്ചാലും ജയിക്കും. അവിടെ 10-40,000 വോട്ടിന് ലീഡർ നിയമസഭാ മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്, ഒരു എതിരാളിയില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി മാർച്ച് മാസം 10-ഓടുകൂടി വടകരയുടെ ചിത്രം അങ്ങോട്ട് മാറി. ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥി വടകരയിൽ കാലുകുത്തി അന്ന് മുതൽ 26-ാം തീയതി വോട്ട് ചെയ്യുന്നത് വരെ, സാധാരണഗതിയിൽ ഒരു 8-9 മണിക്കെല്ലാം, 8 മണീന്റെ അപ്പുറമൊന്നും വോട്ടെടുപ്പ് നീളില്ല. ഈ തെരഞ്ഞെടുപ്പിൽ 12 മണിക്ക് അവസാനിപ്പിച്ച പോളിംഗ് ഉണ്ട്.
12 മണിക്ക് ലൈനിലാണ് ആളുകൾ. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത് 4 മണിക്കും 5 മണിക്കാണ് സ്ഥാനാർത്ഥി പര്യടനം അവസാനിക്കുന്നത്. നമ്മളോട് പലരും പറഞ്ഞു, സ്ഥാനാർത്ഥി ചില സ്ഥലത്ത് എത്തുന്നില്ല, പരാതിയാണ്. ഇവിടെ തിരുവള്ളൂർ പ്രശ്നം, സ്ഥാനാർത്ഥി എത്തുന്നില്ല, പല പഞ്ചായത്തുകളിലുമില്ല. കാരണം നമ്മുടെ സ്ഥാനാർത്ഥിക്ക് എത്താൻ കഴിയുന്നില്ല, ജനങ്ങൾ വിടുന്നില്ല. ഓരോ പര്യടനവും ഓരോ സ്വീകരണ കേന്ദ്രങ്ങൾ കഴിയുമ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിലേക്ക് ഷാഫി ഇറങ്ങുകയാണ്. ശൈലജ ടീച്ചർക്ക് ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? അവർ പ്രസംഗിക്കുന്ന പോകുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അവർക്ക് ടൈമിലെത്താലോ. 9 മണിക്ക് കിടന്നിറങ്ങാൻ, രാവിലെ തുടങ്ങാം. നമ്മുടെ സ്ഥാനാർത്ഥി 5 മണിക്ക് അവസാനിപ്പിച്ചിട്ട് ഉറക്കമില്ല, പിറ്റേന്ന് രാവിലെ വീണ്ടും തുടങ്ങുകയാണല്ലോ. കാരണം ഒന്നേ ഉള്ളൂ, ജനങ്ങൾ വിടുന്നില്ല. എല്ലാ നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും വലിയ പതിനായിരങ്ങളുടെ പൊതുയോഗങ്ങളും റോഡ് ഷോകളുമായി മാറി. അങ്ങനെ വന്നപ്പോൾ അല്പം പ്രയാസം എല്ലാവർക്കും ഉണ്ടായി.
സൂപ്പി തിരുവള്ളൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. ആർ രാമകൃഷ്ണൻ, കെ ബാലനാരായണൻ, അമ്മാരപ്പള്ളി കുഞ്ഞിശങ്കരൻ, നൊച്ചാട്ട കുഞ്ഞബ്ദുള്ള, സബിത മണക്കുനി, കണ്ണോത്ത് സൂപ്പി ഹാജി, കെ കെ അബ്ദുറഹ്മാൻ ഹാജി, എടവത്ത് കണ്ടി കുഞ്ഞിരാമൻ, കിണറുള്ളതിൽ കുഞ്ഞമ്മദ്, പ്രമോദ് കോട്ടപ്പള്ളി എന്നിവർ സംസാരിച്ചു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.